സ്നേഹമാം സേവന വീഥിയൊരുക്കുവാൻ ഞങ്ങളിൽ ശക്തി പകർന്നിടണേ. ഈ വഴിത്താരയിൽ ഞങ്ങൾക്ക് താങ്ങും തണലുമായി തീർന്നിടണേ.
കൂത്താട്ടുകുളം വിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. കൂത്താട്ടുകുളം നഗരസഭയുടെയും വയോമിത്രം പദ്ധതിയുടെയും ആഭിമുഖ്യത്തിൽ കൂത്താട്ടുകുളം ടൗൺ ഹാളിൽ വെച്ച് വയോജന കലാമേള സംഘടിപ്പിച്ചു. വൈസ് ചെയർമാൻ ശ്രീ സണ്ണി കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ച പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി വിജയ ശിവൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ശ്രീ പ്രിൻസ് പോൾ ജോൺ പരിപാടിയിൽ സ്വാഗതം അറിയിച്ചു. ശ്രീമതി ഷീബ എസ്, സെക്രട്ടറി, കൂത്താട്ടുകുളം നഗരസഭ, ശ്രീമതി L B Paulose, coordinator, doctor Priya Rachel A, medical officer എന്നിവർ ആശംസകളും അറിയിച്ചു. ശ്രീ സുനിൽ കുമാർ നന്ദി അറിയിച്ചു. അഞ്ഞൂറ് വയോജനങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു. ശ്രീമതി ജിസ്മോൾ എൽദോസ്, രമേശ് പി എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
വയോജന കലാമേള സാധാരണ നമ്മൾ വയോമിത്രം പദ്ധതി നമ്മുടെ നഗരസഭയിൽ നടപ്പാക്കിയതിന് ശേഷം ഇവിടെ സംഘടിപ്പിക്കുന്നത് ആ വയോമിത്രം പദ്ധതിയുടെ കോർഡിനേറ്റേഴ്സും മറ്റു സ്റ്റാഫും ഒക്കെ അതിനാവശ്യമായിട്ടുള്ള തുക സമാഹരിച്ചുകൊണ്ട് ആയിരുന്നുവെങ്കിൽ, ഈ വർഷം നഗരസഭയുടെ പദ്ധതി രൂപീകരിച്ചപ്പോൾ നഗരസഭയും ഒരു തുക അതിനുവേണ്ടി മാറ്റിവെച്ചു. നമ്മുടെ കേരളത്തിലെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ, കുടുംബ അന്തരീക്ഷത്തിൽ ഇത്തരം ഒരു ചടങ്ങിന് വലിയ പ്രാധാന്യമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നഗരസഭ വയോജന കലാമേളയ്ക്ക് വേണ്ടി തുക ഈ വർഷം മാറ്റിവെച്ചത്.
വയോമിത്രം ക്യാമ്പ് എന്ന് പറയുന്നത് ഒരു ആരോഗ്യ സംരക്ഷണ കേന്ദ്രം എന്നതിനേക്കാൾ ഉപരി നിങ്ങൾ തമ്മിലുള്ള ഒരു കൂട്ടായ്മയുടെ കേന്ദ്രമാക്കി മാറ്റുന്നതിന് വയോമിത്രത്തിൻ്റെ പ്രിയപ്പെട്ട സ്റ്റാഫിന് സാധിച്ചിട്ടുണ്ട്. അവരെ കാത്തിരിക്കുന്നവരായി നിങ്ങൾ മാറിയിട്ടുണ്ട്. ഈ സ്റ്റാഫിൻ്റെ വീട്ടിലെയും അതുപോലെ വയോമിത്രത്തിൽ മരുന്ന് വാങ്ങിക്കാൻ വരുന്നവരുടെ വീട്ടിലെയും എല്ലാ കാര്യങ്ങളും പരസ്പരം ഷെയർ ചെയ്യാനും ഒക്കെയുള്ളൊരു കേന്ദ്രമായിട്ട് വയോമിത്രത്തിൻ്റെ ഓരോ കേന്ദ്രവും മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇങ്ങനെയൊരു വാർഷികമുണ്ട് എന്നറിഞ്ഞപ്പോൾ മുതൽ കലാപരിപാടികൾക്ക് റിഹേഴ്സൽ ചെയ്യുന്ന തിരക്കിലായിരുന്നു മിക്കവാറും ആളുകൾ. തിരുവാതിരയായിട്ടും പാട്ടായിട്ടും അതുപോലെ ഒപ്പന, അങ്ങനെ ഒരു ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന പരിപാടികൾ സംഘടിപ്പിക്കുകയും അതിനായിട്ട് നിങ്ങളുടെ സമയം നീക്കി വയ്ക്കുകയും ചെയ്തവരാണ് നിങ്ങൾ.
ഇപ്പോൾ ഏകദേശം ആറ് ഏഴോ മാസമോടെ കഴിഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് വർഷം പൂർത്തിയാവുകയാണ് ഈ ഭരണസമിതി അധികാരത്തിൽ വന്നിട്ട്. ഈ ഭരണസമിതി അധികാരത്തിൽ വന്നിട്ട് അഞ്ച് വർഷക്കാലം പൂർത്തിയാകുന്ന ഈ ഘട്ടത്തിൽ ഈ അഞ്ച് വർഷക്കാലം ഈ ഭരണസമിതി ഈ നാടിന് വേണ്ടി, ഈ നാട്ടിൽ ജീവിക്കുന്ന സാധാരണക്കാരായ മനുഷ്യർക്ക് വേണ്ടി, ഈ നാട്ടിലെ പാവങ്ങൾക്ക് വേണ്ടിയിട്ട് എന്താണ് ഈ നഗരസഭ അഞ്ച് വർഷക്കാലം കൊണ്ട് ചെയ്തത് എന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഞങ്ങളോട് ചോദിക്കാനും എന്താണ് ചെയ്തത് എന്ന് ഞങ്ങൾക്ക് നിങ്ങളോട് വിശദീകരിക്കാനും കഴിയുമ്പോഴാണ് നമ്മൾ തമ്മിലുള്ള യോജിപ്പ് വർദ്ധിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് കുറച്ച് രണ്ട് മൂന്ന് കാര്യങ്ങൾ നിങ്ങളോട് പറയേണ്ടി വരും എന്ന് ഞാൻ പറയാനിടയായ സാഹചര്യം. കൂത്താട്ടുകുളം നഗരസഭയുടെ ഭരണസമിതി ഈ അഞ്ച് വർഷക്കാലം നടത്തിയിട്ടുള്ള പ്രവർത്തനത്തിൽ പ്രാധാന്യം നൽകിയിട്ടുള്ള കുറേയേറെ കാര്യങ്ങളുണ്ട്. ആ പ്രാധാന്യം നൽകിയിട്ടുള്ള കുറേയേറെ കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു പക്ഷേ ഞങ്ങളോട് ചോദിക്കാം, അല്ലെങ്കിൽ പുറമെ നിൽക്കുന്ന ഒരാൾക്ക് ഞങ്ങളോട് ചോദിക്കാം, അമ്പരചുംബികളായ കെട്ടിടങ്ങൾ നിങ്ങൾ പണിതിട്ടുണ്ടോ പണിതിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളതാണ് അതിനുള്ള ആൻസർ.
നേരത്ത് കള്ള കണ്ണൊളി കാട്ടി വേലവൻ വള്ളി നിരക്ക്. പുള്ളി മണിവിഴി വള്ളി പെണ്ണിനെ കണ്ട നേരത്ത് കള്ള കണ്ണൊളി കാട്ടി വേലവൻ വള്ളി നേർക്ക്. പുള്ളി മൺവിഴി വള്ളി പെണ്ണിനെ കണ്ട നേരത്ത് കള്ള കണ്ണൊളി കാട്ടി വേലവൻ വള്ളി നിരക്ക്. പുള്ളി മൺവിഴി വള്ളി പെണ്ണിനെ കണ്ട നേരത്ത്.
കല്ലെറിയല്ലേ എന്നെ കല്ലെറിയല്ലേ. പാമ്പുകൾക്കു മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രനു തല ചായ്ക്കാൻ മണ്ണിലിടമില്ല, മണ്ണിലിടമില്ല.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.